Hi human, it's me Octopus. Welcome to my world. ഞാൻ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, മനുഷ്യനിർമ്മിതമായ ഉരുൾപൊട്ടലാണ് നടന്നിരിക്കുന്നത്. അത് അപ്പോൾ നിങ്ങളാരും വിശ്വസിച്ചില്ല. പക്ഷേ 100% തെളിവോട് കൂടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഞാനല്ല, പല വീഡിയോസും യൂട്യൂബേഴ്സും എല്ലാം ചിലവരൊക്കെ എടുത്തിട്ട് ചെയ്തതാണ്. ആ തെളിവോട് കൂടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ എന്തിനു വേണ്ടിയാണെന്ന് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഫണ്ടിന് വേണ്ടി മാത്രമായിട്ട് ചെയ്തതാണ് ഇതെല്ലാം. നിങ്ങൾക്ക് തന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് തീരുമാനിക്കാം. പിരിവിന് വേണ്ടി മാത്രം ചെയ്തതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും വീഡിയോസ് കണ്ടു നോക്കൂ.
മലയ്ക്ക് മുകളിലാണ് നേരത്തെ ഒരു ചെറിയ മണ്ണിടിച്ചിൽ രാവിലെ ഉണ്ടായിരിക്കുന്നത്. കാര്യമായ മണ്ണിടിച്ചിലല്ല, ജലവാസ മേഖലയിൽ ഉള്ള സ്ഥലമല്ല ഈ മണ്ണിടിച്ചിൽ ഉണ്ടായത് എന്നതാണ് പറയുന്നത്.
കുറേ കുടുംബങ്ങളെ ഇവിടുന്ന് മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. പഞ്ചായത്തും മേപ്പാടി വില്ലേജ്, കോട്ടപ്പടി വില്ലേജും വെള്ളരിമല വില്ലേജൊക്കെ ഇടപെട്ടുകൊണ്ട്.
ഇത് മാത്രമല്ല, ഇനിയുമുണ്ട്. പക്ഷെ ലെങ്ത് കൂടുമെന്നതിന് ഞാൻ കുറച്ച് വച്ചിരിക്കുന്നത് മാത്രമാണ്.
കൊടുക്കുന്നുണ്ട്.
എന്താ ഇതിന്റെ അപ്പുറത്തൊക്കെ സ്ഥിതി? ഇങ്ങനെ മഴ പെയ്താലുള്ള ഒരു അപകടമുണ്ടോ?
അപകടമുണ്ട്, ഇനി പൊട്ടാണ്ട് സംഗതി. മുകളിൽ ഇപ്പൊ ഒരു ഭാഗം പൊട്ടി വന്നിട്ടുള്ളൂ, ഇനി പൊട്ടാനുള്ള സാധ്യത ഉണ്ട്.
എന്താണെങ്കിലും ഇപ്പോൾ ഈ ഭാഗത്ത് ആളുകൾ താമസിക്കുന്നില്ല. എല്ലാവരെയും അംഗനവാടിയിലേക്കും സ്കൂളുകളിലേക്കും ഒക്കെ മാറ്റിയിട്ടുണ്ട്. പക്ഷേ പുഴയിലെ കുത്തൊഴുക്ക് ശക്തമായ കുത്തൊഴുക്ക് തന്നെയാണ്. പാലത്തിന് മുകളിലൂടെ ഒഴുകിയിരുന്ന പുഴയിൽ അല്പം വെള്ളം കുറഞ്ഞിട്ടുണ്ട്. അത് ഉച്ചയ്ക്ക് ശേഷം മഴ കുറഞ്ഞത് കൊണ്ടാണ് എന്നാണ് ആളുകൾ പറയുന്നത്. എന്തായാലും അപകടകരമായ ഒരു സാഹചര്യം.
മെയിനായിട്ട് ഇതും കൂടെ ഒന്ന് കണ്ടു നോക്ക്, എന്നിട്ട് പറ.
നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. റെഡ് അലേർട്ടാണ് ബാണാസുര ഡാമിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം വയനാടിന്റെ പല ഭാഗങ്ങളിലും കനത്ത രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. ഒരുപക്ഷേ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം മഴ പെയ്ത പ്രദേശം വയനാട് ജില്ലയിലാണ്. അത് ഒന്ന് പുത്തുമലയും മറ്റൊന്ന് കള്ളാടിയുമാണ്. അടുത്തടുത്തുള്ള പ്രദേശങ്ങളാണ് ഈ മേഖല എല്ലാം തന്നെ. ഇവിടെ കനത്ത രീതിയിൽ ഇടവിട്ട് മഴ പെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്ന പ്രദേശം എന്ന് പറയുന്നത് ചൂരൽമല പുഴയുടെ ഓരത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഒരു മരം പുഴയിലേക്ക് കടപുഴകി വീഴുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മേലെ മുണ്ടക്കൈയിൽ 2019 പ്രളയകാലത്ത് ഉരുൾപൊട്ടലുണ്ടായിരുന്നു. ആ ഉരുൾപൊട്ടൽ ഉണ്ടായ മേഖലയിൽ വീണ്ടും മലയിടിച്ചിലുണ്ടായി. അതേ തുടർന്ന് ഈ പുഴ ചുവന്നൊഴുകുകയാണ്. നേരത്തെ തെളിനീരൊഴുകുന്ന പുഴയാണിത്. ഈ പുഴയാണ് ഇത്തരത്തിൽ ചുവന്ന് ഒഴുകുന്ന സാഹചര്യമുള്ളത്. ഇന്ന് പുലർച്ചെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. റവന്യൂ അധികൃതരും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇവിടെ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ഇതിന് അടുത്ത പ്രദേശമാണ് ഈ പുത്തുമല എന്ന് പറയുന്നത്. നേരത്തെ വലിയ ഉരുൾപൊട്ടലും അതുമായി ബന്ധപ്പെട്ട് നിരവധി ജീവനുകൾ നഷ്ടപ്പെട്ട അനുഭവമുള്ള പ്രദേശമാണ് ഈ പുത്തുമല എന്ന് പറയുന്നത്. സ്വാഭാവികമായും ഈ നാട്ടുകാരെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ആശങ്കയുണ്ടാകും. പലരും പുലർച്ചെ ഉറങ്ങിയിട്ട് പോലും ഇല്ല എന്നുള്ളതാണ് പലരും നമ്മളോട് ഫോണിൽ ബന്ധപ്പെട്ടവരെല്ലാം തന്നെ പറഞ്ഞു. എന്താണ് ഇവരുടെ അനുഭവം എന്ന് നമുക്ക് ചോദിക്കാം. ചേട്ടാ, എന്താണ് ഇവിടുത്തെ ഒരു അനുഭവം? എന്താണ്?
2018-19 കാലഘട്ടത്തിലുള്ള പോലെ തന്നെ ഇന്നലെ 2:30 മുതൽ ഈ മുണ്ടക്കൈ വരുന്ന പുഴയാണിത്.
ഈ വെള്ളം കവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ജനങ്ങളൊക്കെ തന്നെ 2018-19 കാലഘട്ടത്തിൻ്റെ ആ പേടി സ്വപ്നം ഇതുവരെയും മാറാതെ ഈ വെള്ളം കണ്ടപ്പോൾ വളരെയധികം ഭീതിയിലാണ്, വളരെയധികം പേടി സ്വപ്നത്തിലാണ് ഈ പ്രദേശവാസികൾ ഒട്ടനവധി ആളുകളും ഉള്ളത്. കുറേ ആളുകളെ മാറ്റി താമസിച്ചിട്ടുണ്ട്. എന്നാലും മുണ്ടക്കൈ പ്രദേശത്ത് കുറച്ച് കുറച്ചായി പൊട്ടുന്നുണ്ട്. ആ പൊട്ടിയാൽ ഈ പുഴ വലുതായി ഡബിളായി പോകും. അങ്ങനെ ഈ പ്രദേശത്ത് കുറേ വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്, കുറേ തിണ്ടുകളൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്. പ്രദേശവാസികളൊക്കെ തന്നെ വളരെയധികം പേടി സ്വപ്നത്തിലാണ്.
നമ്മൾ ഈ കണ്ട വീഡിയോയിൽ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഞാൻ പ്രത്യേകിച്ച് പറയാൻ കാരണം എന്തെന്നറിയാലോ, നിങ്ങൾ വേണമെങ്കിൽ വീഡിയോ റിവൈൻഡ് ചെയ്ത് കണ്ടു നോക്ക്. റെഡ് അലർട്ടാണെന്ന് പറഞ്ഞത്. കേന്ദ്രം റെഡ് അലർട്ട് തന്നില്ല എന്ന് ഒരാൾ പറയുന്നു, തന്നെന്ന് വേറൊരാൾ പറയുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടതല്ലേ, എന്തുവാടെ ഇതൊക്കെ കാണിക്കുന്നതെന്ന് നമുക്ക് പലർക്കും മനസ്സിലാവും. നമ്മൾ ഈ കണ്ട വീഡിയോയിൽ കണ്ടിട്ടുള്ള ഭൂരിഭാഗം പേരും ഇന്ന് മണ്ണിനടിയിലാണ്. പല പേരും കിട്ടിയിട്ടില്ല, പലരും ചുരുക്കം ചില പേർ മാത്രമേ ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ളൂ. അവർ മുമ്പ് തന്നെ രക്ഷാപ്രവർത്തനവും ക്യാമ്പും എല്ലാം തുടങ്ങിയിട്ടുണ്ട്. മുകളിൽ ഒരുപാട് റിപ്പോർട്ട് കൊടുത്ത് അറിയിച്ചിട്ടും. പക്ഷേ ഇതെല്ലാം എന്തിനു വേണ്ടി മുൻകരുതൽ എടുക്കാതെ ചെയ്തതെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റും. നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം എന്തിനു വേണ്ടിയാണെന്ന്. ഇതെല്ലാം കഴിഞ്ഞിട്ടൊരു പിരിവുണ്ട്. അത് ആളെ കൊല്ലി പിരിവായിട്ട് കണ്ടുവരുന്നത് കൊണ്ടാണ് പ്രത്യേകിച്ച് ഈ വീഡിയോ ചെയ്തത്. കേരളത്തിൽ നടക്കുന്ന രക്ഷാപ്രവർത്തനം നല്ലത് തന്നെയാണ്. പക്ഷേ മനുഷ്യനിർമ്മിതമായ ഉരുൾപൊട്ടൽ നടത്തിയിട്ട് അതിന് രക്ഷാപ്രവർത്തനം വഴി ആൾക്കാരെ കണ്ണു മൂടി കെട്ടുന്ന പരിപാടി ചെയ്യരുത്.